ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടീ ഷർട്ടിൻ്റെ വീഡിയോ ആണ്. നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വന്നിട്ട് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്. ഇത് കാണുമ്പോഴേ തന്നെ അറിയാൻ പറ്റും, ഒരുപാട് ഇഴകൾ ചേർന്ന് വരുന്ന ക്ലോത്താണ്. ബനിയൻ ക്ലോത്ത് പോലെയല്ല, നല്ല ക്ലോത്താണ് കേട്ടോ. ഇത് നിഴലടിക്കുന്ന ടൈപ്പും അല്ല, നല്ല സ്ട്രെച്ചബിൾ ആണ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 79-നാണ് ഈ ടീഷർട്ട് ഞങ്ങളിപ്പോൾ ഓഫർ റേറ്റിന് ഇടുന്നത്. ഇത് കുറച്ച് ബൾക്കായിട്ട് വന്നതുകൊണ്ടാണ് 79-ന് ഈ റേറ്റിന് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ medium, large, XL size available ആണ്. ഇതിപ്പോൾ മീഡിയം ആണ്. മീഡിയം ആണെങ്കിലും മീഡിയത്തിൻ്റെ സൈസ് വരുന്നത് 19, അപ്പോൾ അതായത് 38 വരുന്നത്. ഇത് അതിൽ കൂടുതൽ വണ്ണമുള്ള ആൾക്കും ഇടാം. കാര്യം എന്ന് വെച്ചാൽ ഇത് സ്ട്രെച്ചബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 26 ഉണ്ട്, ഇറക്കം 26 ഉണ്ട്. ഹാഫ് സ്ലീവ് ആണ്. ഇതിൻ്റെ നെക്കിലും ഇവിടെ ഇങ്ങനെ കറുത്ത ഷെയ്ഡ് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും അതുപോലെ തന്നെ ആ കറുത്ത ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്തും അങ്ങനെ ആ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 79 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ലാർജാണ്. ലാർജ് സൈസ് വരുമ്പോൾ ലാർജ് വരുമ്പോൾ 40 വരുന്നത്. ഇതിൽ കൂടുതൽ സൈസും വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വലുതാവുന്നുണ്ട്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതിയാവും. 27 ഉണ്ട്, ലെങ്ത്ത് 27 ഉണ്ട്. ഇതിനകത്തും അതുപോലെ തന്നെ നമ്മൾ കറുത്ത ആ ഒരു ഇത് ഓവർലോക്കായിട്ട് സ്ലീവിലും താഴെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് 79 റേറ്റ് വരുന്നത്. ഇത് എക്സൽ ആണ്. എക്സലിൻ്റെ സൈസ് 22 ഉണ്ട് കേട്ടോ. ഇതും സ്ട്രെച്ചബിൾ ആണ്. അതിൽ കൂടുതൽ വണ്ണമുള്ള ആൾക്കും ഇടാൻ പറ്റും. 22 ആകുമ്പോൾ 44 വരുന്നത്. 28.5 ഇറക്കം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വൈറ്റ് ആണ് ഓവർലോക്കായിട്ട് വന്നേക്കുന്നത് ഈ കളറിനകത്ത്. അപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഒരു ചെറിയ ഗ്രീൻ ഉണ്ട്, ഇതൊരു ലൈറ്റ് ബ്രൗൺ ആണ്. അത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റും, അറിയാൻ പറ്റുന്നതെന്ന് അറിയാൻ വയ്യ. ഇത് ഗ്രീൻ ആണ്, ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ പിങ്ക് ഷെയ്ഡുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, പിന്നെ നേവി ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് നിങ്ങൾക്ക് അളവായ പാകമായ അളവ് എത്രയാണോ അത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അളവനുസരിച്ച് എടുക്കാം കേട്ടോ. കാര്യം ഇത് നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇതിപ്പോൾ ലാർജാണ്. ലാർജ് ആണെങ്കിൽ നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇടാൻ കുറച്ചുകൂടെ വണ്ണമുള്ള ഒരാൾക്കും സുഖമായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒന്നിൻ്റെ റേറ്റ് വരുന്നത് 79 റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് ആണ്. അപ്പോൾ 3 പീസ് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കളറും സൈസും മെൻഷൻ ചെയ്താൽ മതിയാവും. ആ കളർ അവൈലബിൾ അല്ലെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ രവ്യാസ് ഡിസൈൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.